അതിൻ്റെ ഭാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ദേഹപുഷ്ടി, ആ അർത്ഥത്തിലും അത് ഒന്നാം തരം ഒരു ആനയാണ്. ഈ മധ്യ കേരളത്തിലും സാധാരണ പൂരക്കാരുടേതായ നാടുകളിലൊന്നും ഇതേവരെ അത്ര സാധാരണമായിട്ട് വന്നിട്ടില്ല. അതിന് പ്രസിദ്ധിയും ആ ഭാഗങ്ങളിലില്ല. എങ്കിലും ആനയുടെ എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞിട്ടുള്ള ഒരു നല്ല ആന, ഒന്നാം തരം കൊമ്പൻ, അതിമനോഹരമായിട്ടുള്ള കൊമ്പുകൾ, ഉടലിലെ നീളം, ശരീരത്തിൻ്റെ പുഷ്ടി, നിറം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ സുന്ദരനായിട്ടുള്ള ഒരാനയാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുന്ന ഈ പുല്ലുകുളങ്ങര ഗണേശൻ എന്ന് പറഞ്ഞ ക്ഷേത്ര ഗജം.
തിരുവിതാംകൂറിന്റെ തിരുമുറ്റത്തെ ലക്ഷണോത്തമന്മാരിൽ പ്രഥമ ഗണനീയൻ. കറതീർന്ന ആനച്ചന്തം കണ്ടാൽ കയ്യും മെയ്യും മറന്ന് അതിന്റെ പിന്നാലെ അന്തം വിട്ട് പായുന്നവരുടെ കൺകണ്ട ദൈവവും അവരുടെ മനസ്സുകളിലെ കാവ്യവിസ്മയവുമായ ആറാം തമ്പുരാൻ അഥവാ ആനത്തമ്പുരാൻ ഇവൻ ഗണേശൻ. കായംകുളത്തിനടുത്തുള്ള പുല്ലുകുളങ്ങര ക്ഷേത്രത്തിന്റെ അഭിമാനവും 9 കരക്കാരുടെ സ്വന്തവുമായ സുന്ദര വിരാട് പുരുഷൻ പുല്ലുകുളങ്ങര ഗണേശൻ. ആന എന്ന വാക്കിന് 1000 നന്മകളുടെ താളവും ഭാവവുമുണ്ടെന്ന് സ്വന്തം ജീവിതം കൊണ്ട് ഒരു തലമുറയെ തന്നെ തൊട്ടറിയിക്കുന്ന സ്നേഹസ്വരൂപൻ. പകരം വയ്ക്കാനില്ലാത്ത സ്നേഹവും പറിച്ചുമാറ്റാനാവാത്ത ഹൃദയവികാരവുമായി തിരുവിതാംകൂറിന്റെ ഉത്സവ നഗരികളുടെ പ്രൗഢിയും പ്രതാപവുമായി വിരാജിക്കുന്ന പുല്ലുകുളങ്ങര ഗണേശൻ. ആനക്കമ്പക്കാരുടെയോ ആനക്കാര്യങ്ങളിൽ അസാരം ഗ്രാഹ്യമുള്ളവരുടെയോ ഭാഷയിൽ പറഞ്ഞാൽ ഏറ്റവും അധികം ഇടനീളമുള്ള ആനകളിൽ ഒരുവൻ. കേരളത്തിൽ തന്നെ ഏറ്റവും അധികം പക്കുള്ള ആനകളിൽ ഒരുവനും ഇവൻ തന്നെ. പക്കുള്ള ആനയെന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ വശങ്ങളിലേക്കുള്ള വിരിവിന്റെ കൊഴുപ്പും തുടിപ്പും, അതാകട്ടെ ആരുടെയും മനം മയക്കും. അതെ, ഹിപ്പോപ്പൊട്ടാമസിനെ പോലെ കൊഴുത്തുരുണ്ട ശരീരവുമായി ആടിക്കുഴഞ്ഞുള്ള ഗണേശന്റെ പള്ളിപ്പുറപ്പാട് അഥവാ രാജനട, അതൊന്നു മാത്രം മതി 70ഉം 80ഉമൊക്കെ ആനകൾ അടിമുടി ആടിത്തിമിർക്കുന്ന വലിയൊരു ഉത്സവപ്പറമ്പിലും പുല്ലുകുളങ്ങര ഗണേശന്റെ നിറസാന്നിധ്യം പെരുമ്പറ കൊട്ടി പ്രഖ്യാപിക്കാൻ. അതുപോലെ തന്നെ അക്കമിട്ട് നിരത്താൻ കഴിയുന്ന അവന്റെ ലക്ഷണപ്പെരുക്കങ്ങളിലേക്ക് കടന്നാൽ സഹ്യപുത്രന്മാരുടെ സ്വകാര്യ അഹങ്കാരം എന്ന് വിശേഷിപ്പിക്കാവുന്ന തുമ്പിക്കൈയും വലിയ ചെവികളും തന്നെ ഏറ്റവും വിശേഷപ്പെട്ടവ. ലക്ഷണശാസ്ത്രപ്രകാരം ആനയുടെ തുമ്പിക്കൈകൾ നിലത്തിഴയണമെന്നാണ്. എന്നാൽ പുല്ലുകുളങ്ങര ഗണേശന്റെ തുമ്പിക്കൈ വെറുതെ നിലത്തിഴയുക മാത്രമല്ല, എപ്പോഴും ഒരു ചുറ്റ് നിലത്തങ്ങനെ ഊർന്നുലഞ്ഞു കിടക്കുക തന്നെ ചെയ്യും.
വലിയ ചെവികളാണ് ലക്ഷണോത്തമനായ ഒരാനയുടെ മറ്റൊരു പ്രധാന ആകർഷണം. ചെവികൾ വീശിയടിക്കുമ്പോൾ അതിൽ ആനയുടെ കണ്ണുകൾ മറയണം എന്നതാണ് പ്രമാണം. അതെ, അങ്ങനെ കണ്ണുകൾ മറയാൻ പാകത്തിലുള്ള അസാമാന്യ വലിപ്പമാർന്ന ചെവികളുള്ള ഈ തലമുറയിലെ അപൂർവം ഗജശ്രേഷ്ഠന്മാരിൽ ഒരുവൻ എന്ന സവിശേഷതയും നമ്മുടെ ഈ ഗണേശ പെരുമാളിന്റെ കുത്തകപ്പാട്ടം. ഭംഗിയാർന്ന മതഗിരികളും തെറ്റില്ലാത്ത തലക്കുന്നിയും വീണെടുത്ത കൊമ്പുകളും കൊള്ളാവുന്ന വായുകുംഭവും എല്ലാം ഗണേഷ് മഹാരാജിന്റെ പൊൻകിരീടത്തിലെ വർണ്ണത്തൂവലുകൾ. വെടിക്കല, കുംഭ, പുറത്ത് രോമം, അങ്ങനെ അങ്ങനെ ചില മാസ്റ്റർ പീസ് ഐറ്റംസിന്റെ തിളക്കവുമായി ഐശ്വര്യ ശ്രീമാനായ ഒരാഠ്യൻ കാരണവർക്ക് എല്ലാറ്റിനും മേലെ ആര് കണ്ടാലും കൊതിക്കുന്ന ഒരു ഉണ്ണിക്കുടവയറും കൂടിയായാലോ കണ്ണു കിട്ടാൻ പിന്നെ അധികം കാര്യം വേണോ? അതെ, അങ്ങനെ ഒരു ഉണ്ണി തിരുമനസ്. പുല്ലുകുളങ്ങര ഗണേശനെ അങ്ങനെയും വിശേഷിപ്പിക്കാം. കൊതി കൊതിപ്പിക്കുന്ന ആനച്ചന്തവുമായി ഒരു ദേശത്തിന്റെ മുഴുവൻ ആവേശവും അഭിമാനവുമായി ജീവിതം ആഘോഷമാക്കി മാറ്റുന്ന ആനക്കൊമ്പൻ. അവൻ അഭിമാനമെന്നതിനേക്കാളേറെ പുല്ലുകുളങ്ങര നാടിന്റെ ആത്മാവ് തന്നെയാണ്.
നിധിയാണ് ഗണേശൻ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ കരക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആന എന്ന് പറയുന്നത് ഒരു കളിക്കൂട്ടുകാരൻ, കുട്ടികളുടെ ഒരു കളിക്കൂട്ടുകാരനെ പോലെയാണ്. എല്ലാവർക്കും സ്നേഹിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരാനയാണ്. ഒരുപക്ഷെ ഇത്രയും ആ പ്രദേശത്തെ ജനങ്ങളുമായിട്ട് സ്നേഹവും ഇഴയെടുപ്പുമുള്ള ഒരു ആന ഈ പ്രദേശത്ത് കാണത്തില്ല, മറ്റൊരു ആന കാണത്തില്ല.
നാട്ടുകാരോട് ഇത്ര അധികം അടുപ്പമുള്ളത്.
നാട്ടുകാരുമായിട്ട് ഇത്ര അടുപ്പം. അത് കൂടുതൽ അറിയണമെങ്കിൽ ഉത്സവകാലത്താണ് ഈ ആനയും നാട്ടുകാരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാകുന്നത്. ഇവിടുത്തെ ക്ഷേത്രത്തിലെ ആറാട്ട് ദിവസം ആറാട്ടുകുളങ്ങരയിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള ഏതാണ്ടൊരു 100 മീറ്റർ ദൂരം ഏതാണ്ടൊരു 3 മണിക്കൂർ കൊണ്ടാണ് എത്തിച്ചേരുന്നത്.
100 മീറ്റർ ദൂരം താണ്ടാൻ 3 മണിക്കൂർ എടുക്കും.
3 മണിക്കൂർ, 100